ട്വന്റി ട്വന്റി നേതാവ് സാബു എം ജേക്കബിനെതിരെ നിരവധി പരാതികളാണ് ഓരോ ദിവസവും പോലീസ് സ്റ്റേഷനുകളിൽ കുമിഞ്ഞു കൂടുന്നത്. സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ മൈതാനിയിൽ ട്വന്റി ട്വന്റിയുടെ ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബ് നടത്തിയ ഒരു വിവാദ പ്രസംഗം. ആ പ്രസംഗത്തിൽ സർക്കാരിനെയും കുന്നത്തുനാട് M L A advocate P V ശ്രീനിജനെയും വളരെ മോശമായ ഭാഷയിലാണ് സാബു എം ജേക്കബ് വിമർശിച്ചത്. ആ പ്രസംഗത്തിനെതിരെ നിരവധി ആളുകൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നിരവധി ആളുകൾ പരാതി കൊടുത്തിരിക്കുന്നു. എന്തായാലും ഈ പരാതിക്കാർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളതെന്ന് ആദ്യം തന്നെ നമുക്കൊന്ന് കേൾക്കാം.
അത് നമ്മുടെ കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രമുഖ സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റിയുടെ പ്രതിനിധിയും ആ സ മത്സര രംഗത്തുണ്ടായിരുന്നു. എൽ ഡി എഫിന്റെ പ്രതിനിധി ജയിച്ചു പോരുകയും ചെയ്തു. അതിന്റെ ആ പരാജയം, ട്വൻറ്റി ട്വൻറ്റിയുടെ പരാജയം അവർക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇലക്ഷൻ കഴിഞ്ഞത് മുതൽ ഏത് വിധേനയും രാഷ്ട്രീയപരമായിട്ടും ജാതീയപരമായിട്ടും വ്യക്തിപരമായിട്ടുമൊക്കെ ഒരുപാട് ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് ട്വൻറ്റി ട്വൻറ്റിയുടെ കോർഡിനേറ്റർ സാബു എം ജേക്കബിൽ നിന്നുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇരുപത്തി ഒന്നാം തീയതി കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയ മഹാസമ്മേളനത്തിൽ, ട്വൻറ്റി ട്വൻറ്റിയുടെ മഹാസമ്മേളനത്തിൽ സാബു എം ജേക്കബ് പറഞ്ഞ കുറേ പരാമർശങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായ രീതിയിൽ ജാതീയപരമായിട്ടും അല്ലാതെയുമൊക്കെ ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന സംസാരങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ ഇത്ര മാത്രമാണ്. അതായത് ഇവിടെ ഇരു രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇവിടുത്തെ ജനങ്ങൾക്ക് തെറ്റുപറ്റി, ആണും പെണ്ണും കെട്ടവനെ വിജയിപ്പിച്ചു, ഒരു എം എൽ എ ആക്കി തിരഞ്ഞെടുത്തു. എം എൽ എ എന്ന് പ- പരാമർശിച്ചില്ലെങ്കിൽ പോലും ഒരു ജന ഒരാളെ തിരഞ്ഞെടുത്തു. അദ്ദേഹം ഇന്ന് ഉദ്ഘാടനങ്ങൾക്ക് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ന- മറ്റൊരു വികസനങ്ങളും നടക്കുന്നില്ല. പക്ഷേ രാഷ്ട്രീയം പറയുന്നതിന് നമുക്കെതിരല്ല. ഒരു വ്യക്തിയത്തെ ചെയ്യുന്ന ആ സമീപനത്തോട് ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിലൊക്കെ വ്യക്തിപരമായിട്ട് എനിക്ക് അതിനോട് വിയോജിപ്പുണ്ട്. അതിന്റെ പേരിലാണ് ഞാൻ അമ്പലമേട് സ്റ്റേഷനിൽ ട്വൻറ്റി ട്വൻറ്റിയുടെ കോർഡിനേറ്റർ സാബു എം ജേക്കബിന് വരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയുടെ ഉം, അടിസ്ഥാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൊതുജന മധ്യത്തിൽ കുന്നത്തുനാട് എം എൽ എ അധിക്ഷേപിക്കുന്ന തരത്തിൽ അവ അസഭ്യം പറഞ്ഞും വിദ്വേഷം പടർത്തി അവ- അപേ- അവഹേളിച്ചതിനെതിരെയാണ് ഞാൻ കേസ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, വേറൊരു വാക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റോഡിലൂടെ പോകുന്ന ഏത് സ്ഥാപനങ്ങളും കയറി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും, അതിന്റെ പിതൃത്വം തന്ത ഞാനാണെന്ന് പറയും.
ഒരു സ്കൂളിൻ്റെ കാര്യം പറഞ്ഞു, മറ്റൊരു സ്കൂളിൻ്റെ കാര്യം പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ വളരെ മോശപ്പെട്ട ഒരു വാചകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റോഡിലൂടെ പോകുന്ന സമയത്ത് ഒരു പട്ടി പ്രസവിച്ച് കിടക്കുന്നു. ആ പ്രസവിച്ച് കിടക്കുന്ന പട്ടിയുടെ അടുത്ത് ചെന്ന് അതും ഉദ്ഘാടനം ചെയ്ത് എന്നിട്ട് ആ പട്ടിയുടെ കുട്ടിയുടെ തന്ത ഞാനാണെന്ന് പറയുന്ന തരത്തിലേക്ക് വരെയും അത്രയ്ക്കും അധിക്ഷേപിച്ചുള്ള സംസാരങ്ങളാണ് ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ വളരെ മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഇത് ഈ കുന്നനാടിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും അതിൻ്റെ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമെന്നോണമാണ് ഞാൻ കേസ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ഇതിൻ്റെ ഉപരിയായിട്ട് പല പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും കിഴക്കമ്പലത്തും പട്ടിമറ്റത്തും ഒക്കെ നടന്നു കഴിഞ്ഞു. ഇന്ന് കുന്നനാട് പഞ്ചായ കുന്നനാട് വില്ലേജിൽ പഞ്ചായത്തിൽ ഇതിൻ്റെ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്, നാളെയും നടക്കുന്നുണ്ട്. ഇത് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന സാബു എം ജേക്കബിനെതിരെ നിയമ നടപടി സ്വീകരിച്ച് കൃത്യമായിട്ട് എഫ് ഐ ആർ ഇട്ട് ഇതിന് ശിക്ഷാ നടപടികൾ നടത്തിയില്ലെങ്കിൽ വൻ വമ്പിച്ച ബഹുജന പ്രക്ഷോഭത്തിലേക്ക് നാട്ടുകാരിറങ്ങും. രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾക്ക് അദ്ദേഹം ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തെ പുകഴ്ത്തിക്കാട്ടുന്നതിനോ മറ്റുള്ളതിനോ നമുക്ക് എതിരല്ല. പക്ഷേ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള ഈ പ്രസ്താവനകൾ അദ്ദേഹം പിൻവലിച്ചേ പറ്റൂ. പി വി ശ്രീനിജനോട്, എം എൽ എയോട് പരസ്യമായി മാപ്പ് പറയുന്ന രീതിയിലേക്ക് അദ്ദേഹം വരണം എന്നാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ട്വൻ്റി ട്വൻ്റിയുടെ കോർഡിനേറ്റർ കേരളത്തിലെ ബഹുമാനപ്പെട്ട M L A advocate P V ശ്രീനിജിനെതിരെ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്ക്, അതും പ്രത്യേകിച്ചും കുന്നത്തുനാട് താമസക്കാരനായ എനിക്ക് വളരെ തന്നെ വിഷമമുണ്ടാക്കിയിട്ടായി. ഇത് ശരിയായ നടപടിയാണോ? ഒരിക്കലും ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെ പച്ചയായി ഒരു പബ്ലിക് സ്ഥലത്ത് ഇത്രയും നീചമായ രീതിയിൽ അവഹേളിച്ചത് ശരിയായ നടപടിയല്ല. അതിനെ എതിർത്തുകൊണ്ട് ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ ഞാൻ ഇത് ബഹുമാനപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് രേഖാപൂർവം കംപ്ലൈൻ്റായിട്ട് നൽകിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടി ഇന്ത്യൻ ജനാധിപത്യത്തിന് വെല്ലുവിളിച്ച ഈ മനുഷ്യനെതിരെ പോലീസ് എടുക്കുമെന്ന് ശുഭപ്രതീക്ഷയുണ്ട്.
ഇത് രണ്ടുപേരുടെ മാത്രം പ്രതികരണമാണ്. ഇത്തരത്തിൽ നിരവധി ആളുകളാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ സാബു എം ജേക്കബിന്റെ പരാമർശത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം സമൂഹ മാധ്യമങ്ങളിലും സാബു എം ജേക്കബിനെതിരെ നിരവധി പ്രതിഷേധങ്ങളും അലതല്ലുന്നുണ്ട്. ട്വന്റി ട്വന്റിയുടെ അകത്തും നിരവധി പ്രവർത്തകർക്കിടയിലും ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഭിന്ന അഭിപ്രായങ്ങളുമുണ്ട്. അഭിപ്രായം പറയുന്നവരെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ അറിയുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്ന ഒരു ചേച്ചി ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം ട്വന്റി ട്വന്റിയുടെ ഗ്രൂപ്പിലിടുന്നു. ആ ഗ്രൂപ്പിൽ നിന്ന് ആ പ്രതികരണം അഡ്മിൻ ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് ചേച്ചിക്ക് മനസ്സിലാകുന്നത് ഈ സംഘടന ഇങ്ങനെയാണ്. അതായത് പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും പ്രതികരണമൊക്കെ രേഖപ്പെടുത്തിയാൽ കടക്ക് പുറത്ത്. ഇതാണ് ട്വന്റി ട്വന്റിയുടെ യഥാർത്ഥ സ്വഭാവമെന്ന്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് ആ ചേച്ചിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളനത്തിൽ കോലഞ്ചേരിയിൽ ഞാനും പോകാനിടയുണ്ടായി. അവിടെ ചെന്ന് അവിടെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ, കാരണം ഒത്തിരി ജനങ്ങളവിടെ ഉണ്ടായി. അവിടെ എന്താണ് നമ്മുടെ ബെന്നി പച്ചയ്ക്ക് പറയുന്നവൻ, പിന്നെന്താ ഷാജൻ സ്കറിയ, അങ്ങനെ ഒത്തിരി വിശിഷ്ട വ്യക്തിത്വങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അവരെല്ലാം പ്രസംഗിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ അതൊക്കെ നമുക്ക് തള്ളിക്കളയാം, എന്തും ആവട്ടെ, അവർക്ക് എന്തും പറയാം. പക്ഷെ ഈ ട്വന്റി ട്വന്റിയുടെ ജനനായകൻ എന്ന് വിശേഷിപ്പിക്കുന്ന അവരുടെ പാർട്ടി, ഈ പാർട്ടിയെ പിന്താങ്ങിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി ജനങ്ങളും ഒത്തിരി വോളണ്ടിയേഴ്സും ഒക്കെ അതിനകത്തുണ്ട്. ഈ ശ്രീമാൻ സാബു എം ജേക്കബ് പ്രസംഗിക്കാൻ എഴുന്നേറ്റിരുന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഈ പ്രസംഗത്തിൽ കേൾക്കുന്നത് ആ വാക്കുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ പ്രസംഗം, സാബു ജേക്കബിന്റെ പ്രസംഗം കേട്ട സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന ആ പിക്ചറും ആ പാർട്ടിയോടുള്ള എല്ലാ സന്തോഷങ്ങളും തീർന്നു പോയെന്ന് വേണം പറയാൻ. കാരണം നമ്മുടെ മുന്നിൽ വരുന്ന ഒരാൾ മക്കളാണെങ്കിൽ പോലും അതൊരു വ്യക്തിയായിട്ട് നമ്മൾ കണക്കൂട്ടണം. ആര് വന്നാലും അതിനൊരു വ്യക്തിയായിട്ട്, നമ്മളെപ്പോലെ തന്നെ ഒരു വ്യക്തിയാണ് നമ്മുടെ മുമ്പിൽ വരുന്ന ഒരാളെന്ന രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രമാണ് മറ്റുള്ളവരെ ബഹുമാനിക്കാൻ തോന്നുള്ളൂ. എത്ര വന്നാലും നമുക്ക് ദേഷ്യം ഉണ്ടായാലും ഈ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു പൊതു വേദിയിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. അവരുടെ പാർട്ടി പ്രവർത്തകരോടൊക്കെ നേരിട്ട് കാണുമ്പോഴൊക്കെ സംസാരിക്കാം എന്നല്ലാതെ ഇങ്ങനെ ഒരു മഹാസമ്മേളനം നടക്കുന്ന സമയത്ത് ഇത്രയും മോശമായ രീതിയിൽ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞങ്ങളുടെ പതിനാറാം വാർഡ്, എൻ്റെ വീട്ടിലെ പതിനാറാം വാർഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. പതിനാറാം വാർഡിൽ ഇതിനൊരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ ഞാനും പങ്കാളിയായിരുന്നു. ഈ പ്രസംഗം, അതായത് ഈ മഹാസമ്മേളനം പങ്കെടുത്ത് വിശിഷ്ടമായ ഭയങ്കരമായ വയറു നിറച്ചുള്ള ഭക്ഷണം ഉണ്ടായിട്ടോ, ഇതിലൊന്നും ഞാൻ പറയുന്നില്ല. കഴിച്ച് ഞങ്ങൾ പത്ത് മണിയായി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ. അന്നെനിക്ക് ഫോണിൽ ഒന്നും നോക്കാൻ സമയം കിട്ടിയില്ല. പിറ്റേ ദിവസം വൈകുന്നേരം ഞാൻ ഇതിനെക്കുറിച്ചൊരു പ്രതികരണം പതിനാറാം വാർഡിലെ ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടു. ഇട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അതിക്ക് മുമ്പ് തന്നെ അലക്സ് ജോർജ് എന്ന് പറഞ്ഞ ഒരാൾ, ഇതിനകത്തൊരു അഡ്മിനാണ്, അയാൾ വന്ന് ഈ മെസ്സേജ്, കാരണം അഡ്മിന്മാർക്ക് മെസ്സേജ് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാലോ, പുള്ളി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഞാനത് കാണുന്നില്ല. രാത്രിയായിപ്പോൾ ഞാനത് കാണുന്നത്. കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഇതെന്താണ്, നമ്മളൊരാൾ ഡിലീറ്റ്, നമ്മളൊരു മെസ്സേജ് ഇടുമ്പോൾ വേറൊരാൾ അഡ്മിൻ ആയാൽ പോലും ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ അതിനൊരു കാരണം നമ്മളോട് നേരിട്ട് പറയുമോ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ അത് അറിയിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇത് എന്നെ തല്ലിയ പോലെ എനിക്ക് തോന്നൽ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തു, ഒരു ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ ഒരു മനുഷ്യനും ഒന്നിനെ കുറിച്ചും മിണ്ടുന്നില്ല. അവിടെ ആകെ കുറേ ജന്മങ്ങൾ ഇതിനകത്ത് അവർ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ജന്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ട്വൻറ്റി ട്വൻറ്റിയുടെ കുറേ മഹത് വചനങ്ങളും കുറേ കുറേ വീഡിയോകളൊക്കെ ഇടുന്നതല്ലാതെ ഒന്നും അതിനകത്ത് വേറെ ഒരു പ്രതികരണങ്ങളും ഇല്ല. ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ഒരു കാര്യം കിട്ടണം യൂട്യൂബിൽ നോക്കിയാൽ പോരെ. പിന്നെ ഇവർ ഇതുപോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് കൊണ്ടുവന്ന് തട്ടിയിടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ തുറക്കേണ്ട കാര്യമില്ല. നമ്മുടെ മൊബൈൽ തന്നെ ഹാങ് ആകേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ ആരും അത് മിണ്ടാത്തിരുന്നതുകൊണ്ട് ഞാൻ വേഗം ഇതിനകത്ത് വേറെ ഒന്നുകൂടി പ്രതികരിച്ചു. ഒന്നുകൂടെ പ്രതികരിച്ച് ഞാൻ പറഞ്ഞു, ഈ ഗ്രൂപ്പിൽ സംസാരിക്കാൻ അവകാശമില്ലേ, എന്താണ് ഈ ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കണേ എന്നും ചോദിച്ച് വീണ്ടും ഞാനൊരു മെസ്സേജ് ഇട്ടു. ഇത് കണ്ട പാടെ തന്നെ അലക്സ് ജോർജ് എന്ന് പറഞ്ഞ ആൾ വീണ്ടും എഴുന്നേറ്റ് വന്ന് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിനോടൊപ്പം തന്നെ എന്നെ റിമൂവും ചെയ്തു ആ ഗ്രൂപ്പിൽ നിന്ന്. ഇവരിങ്ങനെ ഈ കണക്കിന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇവരെന്താവും? ഇത് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ ഒരിക്കലും സാബു എം ജേക്കബ് ചെയ്തത് ഒരിക്കലും ശരിയല്ല. എനിക്കത് ഞാൻ എവിടെയും വിമർശിക്കും. ആ ഒരു വിമർശനം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനമില്ല.
നമ്മൾ ഓർക്കുന്നില്ലേ, ഒരു കൊറോണ കാലത്ത് സംഘികൾ പ്രചരിപ്പിച്ച ഒരു വലിയ നുണക്കഥ? ചാണകം തേച്ചിട്ടുണ്ടെങ്കിൽ കൊറോണ മാറും, പാത്രം കൊട്ടിയാൽ കൊറോണ പോകും എന്നൊക്കെ അവർ പാടി നടന്നത് നമ്മൾ മറന്നു കാണില്ല. അതൊക്കെ കേട്ട് വിശ്വസിച്ച് ഇതൊക്കെ ചെയ്ത നിരവധി ആളുകളുണ്ട്. അത്തരത്തിലുള്ള പല ആളുകളുമാണ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരാകുന്നത്. ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടിയും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. അരാഷ്ട്രീയവാദികളാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്.